ചൂഷണം സംബന്ധിച്ച റിപ്പോർട്ടിന്റെ സർക്കാർ പുറത്തുവിട്ട ഭാഗം തന്നെ ഞെട്ടിക്കുന്ന പുറത്തുവിടാത്ത ഭാഗം സിനിമാ മേഖലയിൽ ലൈംഗിക ചൂഷണവും ക്രിമിനൽ വൽക്കരണവും പരാജകത്വവും അതുപോലെ ഉള്ള സംഭവങ്ങൾ നടക്കുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യമാണ് കാരണം ഇത് വ്യാപകമായിരിക്കുകയാണ് ചൂഷണം എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് അതിനേക്കാൾ നമ്മളെ വിഷമിപ്പിക്കുന്നത് നാലര വർഷക്കാലം ഇതുപോലത്തെ ഒരു റിപ്പോർട്ട് കയ്യിൽ വെച്ചത് പുറത്തു വയ്ക്കാതെ അതിനു മീരെ സർക്കാർ എന്തിനും എന്ന ചോദ്യമാണ് ഇത്രയും ഈ സ്ത്രീ അനുകൂല വർത്തമാനം മാത്രം പറയുന്ന സ്ത്രീപക്ഷ വർത്തമാനം മാത്രം പറയുന്ന ആളുകൾ അധികാരത്തിൽ അധികാരത്തിലിരിക്കുമ്പോൾ ഇത്രമാത്രം വലിയൊരു സ്ത്രീ വിരുദ്ധത നടന്നിട്ടുണ്ട് അതിനെ സംബന്ധിച്ച് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല ആ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നത് ആരെ രക്ഷിക്കാനാണ് ആർക്കു വേണ്ടിയാണ് എന്തിനു വേണ്ടിയാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ റിപ്പോർട്ടിന്റെ പേര് അറിയുന്നത് എന്തിനാണ് ഇങ്ങനെ ഒരു കമ്മീഷൻ വെച്ചത് ആ കമ്മീഷൻ ഇതുപോലെ ഞെട്ടിക്കുന്ന റിപ്പോർട്ട് തന്നിട്ട് നാലര വർഷം കാലം എന്ത് ചെയ്യുകയായിരുന്നു സർക്കാർ അടിയന്തിരമായി കമ്മീഷൻ റിപ്പോർട്ടിന്റെ ശുപാർശകളിന്മേൽ നടപടി എടുക്കണം ഒന്ന് രണ്ടാമത് ഈ പറയുന്ന ലൈംഗിക ചൂഷണത്തിനും ക്രിമിനൽവത്കരണത്തിനും അല്ലെങ്കിൽ അനാവശ്യമായ ലഹരി ഉപയോഗങ്ങളും എല്ലാത്തിനുമെതിരായിട്ടുള്ള അന്വേഷണം നടക്കണം ലൈംഗിക ചൂഷണത്തിനെതിരായി സീനിയർ ഐ പി എസ് വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷിപ്പിക്കണം അടിയന്തരമായിട്ട് കൊമ്പർമാരാണെങ്കിലും ലൈംഗിക ചൂഷണം നടത്തിയിട്ടുള്ള ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം അതൊരു സർക്കാരിന്റെ ചുമതലയാണ് ഒരു സർക്കാരിന്റെ കയ്യിൽ ഇത്രമാത്രം തെളിവോടു കൂടിയ മൊഴികളോട് കൂടിയ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ട് അതിന്മേൽ അത് കോൾഡ് സ്റ്റോറേജിൽ വെച്ചത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ് സർക്കാർ ചെയ്യുന്നത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ് അത് ആർക്ക് വേണ്ടിയിട്ടാണ് ആരെ സംരക്ഷിക്കാൻ വേണ്ടിട്ടാണ് എന്നാണ് ഗവൺമെന്റ് വ്യക്തമാക്കേണ്ടത് ഇതൊരു അപകടകരമായ രീതിയാണ് ഏത് തൊഴിൽ മേഖലയിലും ഇത്തരം ചൂഷണം നടക്കാൻ പാടില്ല ഒരു സർക്കാർ ഓഫീസിലാണ് ഇതുപോലെ ഒരു ചൂഷണം നടക്കുന്നതെങ്കിലും വാക്കുകൾ കൊണ്ട് പോലും പറഞ്ഞാൽ അതിനെതിരായി കേസെടുക്കണമെന്നാണ് ഇത് വ്യാപകമായ തോതിൽ അവസരങ്ങൾ നൽകാനും അവസരങ്ങൾ നിഷേധിക്കാനും ധാരാളമായി ഇത് ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഇത് പലരുടെയും പല സിനിമയിൽ അഭിനയിക്കുന്നവരും അതുമായി ബന്ധപ്പെട്ടവരുടെയും അഭിനയിക്കുന്ന സ്ത്രീകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് അല്ലാതെ ആകാശത്തുള്ള റിപ്പോർട്ടല്ല ഇത് മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സ്ത്രീകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടാണ് ആ മൊഴികൾ സർക്കാരിന്റെ കയ്യിലുണ്ട് ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി റിപ്പോർട്ടിന്റെ ായി ആ മൊഴികളുണ്ട് ഇപ്പൊ പുറത്തുവിടാതിരിക്കുന്ന ഭാഗം അത് അത്രയും സംബന്ധിച്ച വാർത്തകളാണ് എന്നിട്ട് എന്തുകൊണ്ട് നടപടി എടുത്തില്ല ഇത്രയും ഒരു റിപ്പോർട്ട് വന്നിട്ട് ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിലാണ് ഇങ്ങനെയൊരു ലൈംഗിക ചൂഷണം നടപടി എടുക്കില്ലേ എത്രയോ ആളുകൾ നടപടി എടുത്തിരിക്കുന്നു ലൈംഗിക ചോയോടു കൂടി നോക്കിയാൽ അല്ലെങ്കിൽ ദ്വയാർത്ഥം വരുന്ന പ്രയോഗങ്ങൾ നടത്തിയാൽ പോലും കേസെടുക്കാനുള്ള വകുപ്പുണ്ട് ഇതിൽ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ടിൽ പോക്സോ എടുക്കാനുള്ള നടപടികളാണ് അത്രമാത്രം വലിയ ക്രിമിനൽ കുറ്റങ്ങളാണ് നടന്നിരിക്കുന്നത് അപ്പോ അടിയന്തരമായി അത് അന്വേഷിച്ച് കുറ്റക്കാരായ ആളുകളുടെ പേരിൽ നടപടിയെടുക്കണം മുഖം നോക്കാതെ ഏത് തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്ക് സുരക്ഷയോടുകൂടി ജോലി ചെയ്യാനുള്ള അവസരം ഉണ്ടാകണം ഇത് അനീതിയാണ് ഇത് വിവേചനമാണ് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു രംഗത്ത് മലയാളത്തിന് തന്നെ കേരളത്തിന് തന്നെ അപമാനകരമായ കാര്യമാണ് ഒരു തൊഴിലിടത്തിൽ സ്ത്രീകൾക്ക് അഭിമാനത്തോടു കൂടി ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ട് എന്ന് പറയുകയും അറിയുകയും ചെയ്തിട്ട് സർക്കാർ അതിൽ മൗനം പാലിച്ചതും ഗുരുതരമായ തെറ്റാണ് അന്വേഷണം നടത്തിയേ മതിയാവും ഉറപ്പായിട്ടും ഏത് മേഖലയാണെങ്കിലും സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഇല്ലാത്ത കാര്യം സ്ത്രീകൾ അപമാനിക്കപ്പെടുന്ന ലൈംഗിക ചൂഷണം ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ അന്വേഷിക്കും